Welcome to Story Steller ഭാഗം 13. നേരം ഇരുട്ടി വെളുക്കാൻ തുടങ്ങിയിരുന്നു. അമൃത ഇന്ന് പതിവിലും നേരത്തെ തിരിച്ചെത്തി. രാത്രിയിലെ പാർട്ട് ടൈം ജോബ് കഴിഞ്ഞ് നല്ല ക്ഷീണിച്ചിട്ടാ അവൾ ഹോസ്പിറ്റലിൽ തിരികെ എത്തിയത്. നേരം പുലരാനാവുന്നേയുള്ളൂ. നഴ്സുമാരെല്ലാം നൈറ്റ് ഷിഫ്റ്റ് തീർത്ത് ഇറങ്ങാറായി. അമൃതയെ കണ്ട് പതിവ് പോലെ സെക്യൂരിറ്റി ഗുഡ് മോർണിംഗ് പറഞ്ഞു. നീര് വന്ന് വീർത്തു നിൽക്കുന്ന ആ മുഖത്തേക്ക് നോക്കി സഹതാപത്തോടെ അയാൾ ചോദിച്ചു, കുറവായില്ലേ മോളെ? ആ, ഇപ്പോ നല്ല ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് അമൃത ഹോസ്പിറ്റൽ കവാടത്തിലേക്ക് പോയി. മുഖത്തെ പരിക്ക് കാരണം ജോലി ചെയ്യാതിരിക്കാനുള്ള അവസ്ഥയിലൊന്നും ആയിരുന്നില്ല അവൾ. എന്ത് സംഭവിച്ചാലും ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അവളുടെ ബജറ്റ് തന്നെ താളം തെറ്റുമായിരുന്നു. ആര്യന്റെ ഒരു മാസത്തെ മെഡിസിന് തന്നെ നല്ലൊരു തുക മാറ്റിവെക്കേണ്ടി വന്നിരിക്കുന്നു. അവളുടെ ജോലിയിൽ നിന്ന് മാത്രം അതുണ്ടാക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു പാർട്ട് ടൈം ജോബിന് കൂടെ അവൾ പോകാൻ തുടങ്ങിയത്. ഇപ്പൊ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള മൊബൈൽ ഫോൺ എങ്ങനെ വാങ്ങിക്കും, അതിനുള്ള പൈസ എവിടുന്ന് കിട്ടും എന്നാലോചിച്ചിട്ട് അമൃതയ്ക്കൊരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. അവള് മുകൾ നിലയിലെത്തി. അവിടെയാ ശ്രീദേവ് രാത്രി വിശ്രമിക്കാറുള്ളത്. ഇന്ന് അവന് നൈറ്റ് ഷിഫ്റ്റ് ആണെന്നൊന്നും അവൾക്കറിയില്ലായിരുന്നു. അവള് ലിഫ്റ്റ് ഇറങ്ങി റൂമിലേക്ക് നടക്കുമ്പോൾ പ്രതീക്ഷിച്ചതുപോലെ അവൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അന്നിരുന്നത് പോലെ തന്നെ കാല് നീട്ടിവെച്ച് വിസിറ്റേഴ്സ് ചെയറിലായിരുന്നു അവന്റെ ഇരുത്തം. അവൻ കണ്ണടച്ച് വിശ്രമിക്കാ. അവൾ അടുത്ത് ചെന്ന് അല്പസമയം അവനെ ഇങ്ങനെ നോക്കി നിന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞ് അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. അവരിരുവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. ഇന്നലെയും നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നല്ലേ? കുറച്ചു സമയത്തെ മൗനത്തിനു ശേഷം അമൃത അവനോട് ചോദിച്ചു. ഞാൻ നിന്നെ കാത്തിരുന്നതാ. ശ്രീദേവ് മുഖം തുടച്ച് മറുപടി പറഞ്ഞു. എന്നെയോ? അവൾ വിശ്വാസം വരാതെ അവനെ നോക്കി. നീ വാ, ഇവിടെ ഇരിക്കി. ഒരു കസേര അടുത്തേക്ക് നീക്കിയിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. എങ്ങനെയുണ്ട് നിന്റെ മുറിവ്? നീര് കുറവുണ്ടോ? അവൻ അവളെ സ്നേഹത്തോടെ പരിശോധിച്ചു. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല ദേവ്. അവൾ അവന്റെ അടുത്തൊരു അനുസരണയുള്ള കുട്ടിയായി. അമൃത, ഇപ്പൊ എല്ലാവർക്കും നിന്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒറ്റയ്ക്ക് ഇത്രയും ആൾക്കാരെ നേരിട്ട് നീ ഇവിടുത്തെ സ്റ്റാറായി പോയില്ലേ? ശ്രീദേവ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നെ കളിയാക്കുവാണോ? അമൃതേ. ശ്രീദേവ് പെട്ടെന്ന് ടോൺ മാറ്റി. അവളുടെ നീര് വന്ന് വീർത്ത കവിളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അവരെന്നെയല്ല ആക്രമിക്കാൻ വന്നതെങ്കിൽ നീ അവരെ എതിർക്കുമായിരുന്നോ? ഇല്ല. അവൾ ഒട്ടും ആലോചിക്കാതെ മറുപടി പറഞ്ഞു. അവൾക്ക് അവനോട് കള്ളം പറയാൻ തോന്നിയില്ല. ഈ ചോദ്യം അവൾ ഒരു 1000 തവണ അവളോട് തന്നെ ചോദിച്ചു കഴിഞ്ഞതായിരുന്നു. അവളുടെ ആ ഉത്തരം അവന്റെ ഹൃദയത്തിൽ ചെന്ന് തൊട്ടു. അവനൊരു ദീർഘനിശ്വാസത്തോടെ അവളെ നോക്കി. കഴിഞ്ഞ 5 വർഷമായി കുടുങ്ങി നിന്നിരുന്ന ശ്വാസം പുറത്തേക്ക് പോയതുപോലെ അവന് തോന്നി. അവൻ എന്തെന്നില്ലാത്ത സമാധാനം തോന്നി. താൻ ഇനി എനിക്ക് വേണ്ടി ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. അവന്റെ ശബ്ദത്തിന് കനം കൂടി. ഞാൻ കാരണം നീ കുഴപ്പങ്ങളിൽ പെടുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ എനിക്കറിയാം, കേട്ടല്ലോ? അമൃത തലയാട്ടി. ദാ, ഇത് നിനക്കുള്ളതാ എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് നേരെ ഒരു ബോക്സ് നീട്ടി. ഇതെന്താ? അവൾ സംശയത്തോടെ അത് വാങ്ങിച്ചു തുറന്നു നോക്കി. അത് കണ്ട് അവൾ അമ്പരന്നു പോയി. Mobile phone. അവളുടെ അന്നത്തെ ചിന്ത മുഴുവനെ എങ്ങനെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കുന്നായിരുന്നു. ഇത് നിനക്കാണ്, ശ്രീദേവ് സൗമ്യമായി അവളോട് പറഞ്ഞു. ഇതെനിക്ക് വേണ്ട ദേവ്.
ഞാൻ പുതിയൊരെണ്ണം വാങ്ങിക്കാൻ നിൽക്കായിരുന്നു. ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അമൃത ആ സമ്മാനം സ്നേഹത്തോടെ നിരസിച്ചു. നീ വാങ്ങിച്ചില്ലെങ്കിൽ ഞാനിത് വേസ്റ്റ് ബിന്നിൽ കളയും. ശ്രീദേവ് അല്പം ദേഷ്യവും വാശിയും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ദേവ്, നീ എന്താ ഇങ്ങനെ? അമൃത ദേഷ്യവും ഫ്രസ്ട്രേഷനും സഹിക്കാൻ പറ്റാതെ കൈ ചുരുട്ടിപ്പിടിച്ചു. ഞാനിത് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാ, നീ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ എനിക്കിതെന്തിനാ? ശ്രീദേവ് പരിഭവം മറയ്ക്കാതെ പറഞ്ഞു. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമൃതയ്ക്ക് അവന്റെ പെരുമാറ്റം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അമൃത, നീ ഈ ഫോൺ എടുത്തു വെക്കേ. പിന്നെ മുറിവിൽ വെള്ളം ആവാതെ ശ്രദ്ധിക്കണം. മരുന്നൊക്കെ നേരത്തിന് കഴിക്കാൻ മറക്കരുത്. അവൻ അവളോട് പറയുമ്പോൾ ഓക്കെ ദേവ് എന്നവന്റെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. പിന്നെ അവൻ വാക്കുകൾ തിരഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. Thank you. അവൻ സൗമ്യമായി അവളോട് നന്ദി പറഞ്ഞു. അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്ന് പോവാൻ നേരം അവന്റെ വിരലുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു. പണ്ടവർ ഒന്നിച്ചുണ്ടായിരുന്ന ആ സമയത്തെ പോലെ. അവളുടെ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ അവൻ അവിടുന്ന് നടന്നുപോയി. അവളുടെ ഹൃദയം വിങ്ങി. കണ്ണുകളിലേക്ക് നനവ് പടർന്നു. ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ ഡയറക്ടറുമായിട്ട് ശ്രീദേവിന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവൻ ഇവിടെ ജോയിൻ ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാ ഡയറക്ടർ അവനെ കാണാൻ വിളിക്കുന്നത്. തന്റെ പേഷ്യന്റ് മരിച്ചതിനെ ചൊല്ലി അവരുടെ ബന്ധുക്കൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഡയറക്ടർ തന്നെ വിളിപ്പിച്ചതെന്ന് ശ്രീദേവിന് അറിയാമായിരുന്നു. അല്ലാതെ ഡയറക്ടർ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇപ്പൊ ക്ഷണിക്കാൻ വേറെ വഴിയില്ല. അവൻ ഡയറക്ടറെ കണ്ട് വിശദമായി തന്നെ സംസാരിച്ചു. ഒരു കാരണവശാലും കേസ് പിൻവലിക്കില്ലെന്ന് പറഞ്ഞാ അവിടെ നിന്നിറങ്ങിയത്. ഇങ്ങനൊരു കേസ് വന്നാൽ അത് മൊത്തം ഹോസ്പിറ്റലിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുമായിരുന്നു. തെറ്റാരുടെ ഭാഗത്താണെങ്കിലും ഹോസ്പിറ്റലിന്റെ പേര് അനാവശ്യമായി ചർച്ചയിൽ വരും. അതിനോട് യോജിക്കാൻ ഡയറക്ടർ ബോർഡ് ഒരുക്കമല്ലായിരുന്നു. അവൻ വരുന്നത് കാത്ത് ഡോക്ടർ പ്രകാശും ശിവാനിയും അക്ഷമയോടെ അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ടപാടെ പ്രകാശ് ചോദിച്ചു, ശ്രീദേവ് പോയിട്ടെന്തായി? കേസ് കൊടുത്തത് കേട്ടിട്ട് ഡയറക്ടർ ചൂടായോ? ശ്രീദേവ് മറുപടിയൊന്നും പറഞ്ഞില്ല. അവന്റെ മുഖത്ത് ഇപ്പോഴും നല്ല ദേഷ്യമായിരുന്നു. തന്റെ പേര് പറഞ്ഞൊരു സ്ത്രീയെ ആക്രമിച്ചിട്ട് അവരെ വെറുതെ വിടണോ അത്രേ. ഡോക്ടർ, അമൃത ഇപ്പോ ഓക്കെ ആയി വരുന്നു. കൂടാതെ അന്നത്തെ സംഭവത്തിന് ശേഷം അവരുടെ ബന്ധുക്കളാരും പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇനിയും ആ കേസുമായി മുന്നോട്ട് പോണോ? ശിവാനി പേടിച്ചു പേടിച്ചാ സത്യത്തിൽ അവനോടിത് ചോദിച്ചത്. ഒരാളെ എല്ലാവരും നോക്കി നിൽക്കെ അടിച്ച് പരിക്കേൽപ്പിച്ചതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ലേ? അവരെന്നെ ഉപദ്രവിക്കാൻ വന്നവരാ. അത് നാളെ നമ്മളിൽ ആരെയും ആവാം. നമ്മുടെയൊക്കെ ജീവന് എന്താ ഒരു ഉറപ്പുള്ളത്? ശ്രീദേവ് തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചു. അവൻ പറയുന്നതിൽ ന്യായമുണ്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. എങ്കിലും അവൻ അതിന്ന് പിന്തിരിപ്പിക്കേണ്ടത് ഹോസ്പിറ്റൽ റെപ്യൂട്ടേഷന് അത്യാവശ്യമായിരുന്നു. ശിവാനി പ്രകാശിനോടൊപ്പം പുറത്തേക്ക് നടന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ശിവാനി പറഞ്ഞു. എന്താ കാര്യം? നമുക്ക് അമൃതയോട് പോയി ഇതേക്കുറിച്ച് സംസാരിക്കാം. അവൾ പറഞ്ഞാൽ ഡോക്ടർക്ക് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. ശിവാനി ഉറപ്പിച്ചു പറഞ്ഞു. Yes, good idea. പ്രകാശും അത് ശരിവെച്ചു. അന്ന് വൈകുന്നേരം അമൃത അവനെ കാണാനായി പാർക്കിൽ വെയിറ്റ് ചെയ്യായിരുന്നു. പതിവ് പോലെ അവൻ അന്നും ലേറ്റ് ആയിരുന്നു. അമൃത കുട്ടികളുടെ കളി കണ്ടിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇരുട്ടാവാൻ തുടങ്ങിയപ്പോഴാ 6 മണി കഴിഞ്ഞെന്ന് അവൾ ഓർത്തത്. കുറച്ചു കഴിഞ്ഞപ്പോ ഓടിക്കിതച്ച് ശ്രീദേവ് അങ്ങോട്ടെത്തി. I am sorry Amrita, കുറച്ച് തിരക്കുള്ള സമയമായിരുന്നു. അവൻ അവളുടെ അടുത്തായിരുന്നു. It's okay Dev, എനിക്കിപ്പോ ഇത് ശീലമായല്ലോ, അവളൊരു തമാശ രൂപേണ പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട് മുറിവ്? ശ്രീദേവ് അവളുടെ മുഖം പരിശോധിക്കാൻ തുടങ്ങി. ഹാ, നീര് നല്ല കുറവുണ്ട്, മരുന്ന് മുടങ്ങാതെ കഴിക്കണം, ഇൻഫെക്ഷൻ വരാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ചു ദിവസം കൂടെ നല്ല ശ്രദ്ധ വേണം. അവൻ തലയാട്ടിക്കൊണ്ട് അവന്റെ കൈയെടുത്തു മാറ്റി. പറ, നീ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? ശ്രീദേവ് മുഖവരയൊന്നുമില്ലാതെ കാര്യത്തിലേക്ക് കടന്നു. അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. ദേവ്, എന്നെ ഉപദ്രവിച്ചവർക്കെതിരെ കേസ് കൊടുത്തു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, ഇത് നിന്നോടാരാ പറഞ്ഞത്? നെറ്റി ചുളിച്ചുകൊണ്ട് അമൃതയോട് ചോദിച്ചു. ശിവാനിയും പ്രകാശുമായിരിക്കും ഇത് പറഞ്ഞതെന്ന് ശ്രീദേവിന് അറിയാമായിരുന്നു. നീ പറ, ഞാൻ എന്ത് ചെയ്യണം? ആ കേസ് പിൻവലിക്കണം, അവള് സംശയമില്ലാതെ തന്നെ പറഞ്ഞു. പറ്റില്ല. അവന്റെ തീരുമാനത്തിലും മാറ്റം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? അമൃത ചോദിച്ചു. അമൃതേ, നീ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? നിന്നെയല്ലേ അവരുപദ്രവിച്ചത്? അവർക്ക് വേണ്ടി എന്തിനാ സംസാരിക്കുന്നത്? നിനക്കെന്താ വട്ടായോ? അവനാകെ ദേഷ്യം വന്നു തുടങ്ങി. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയും എന്തിനാ അവർക്ക് പിറകെ പോകുന്നത്? അതുകൊണ്ട് അവരെ വെറുതെ വിടാന്നാണോ? അവനും തിരിച്ചു ചോദിച്ചു. നീ എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത് ദേവ്? എനിക്കില്ലേ അടി കിട്ടിയത്? എനിക്കൊരു പരാതിയുമില്ല, നീ ചുമ്മാ ഇതിന് പിറകെ നടക്കണ്ട. അമൃത ഒറ്റ ശ്വാസത്തിൽ അങ്ങ് പറഞ്ഞു നിർത്തി. അമൃതേ, എന്റെ പേര് പറഞ്ഞ് ഒരുത്തൻ നിന്നെ ഉപദ്രവിച്ചിട്ട് ഞാനിവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കണോ? ശ്രീദേവിനെ തന്റെ നിയന്ത്രണം വിട്ടുപോകുമോ എന്ന് തോന്നി. ഞാൻ കോടതിയിലേക്ക് വരില്ല മൊഴി കൊടുക്കാൻ. തെളിവില്ലാതെ നീ എങ്ങനെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകും? അമൃത അവനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി പറഞ്ഞു. അവന് പിന്നെ എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. താൻ പണ്ട് കണ്ട അമൃതയല്ല ഇപ്പൊ തന്റെ മുന്നിലിരിക്കുന്നതെന്ന് ശ്രീദേവിന് മനസ്സിലായി. നീ നന്നായി വാദിക്കാൻ പഠിച്ചിരിക്കുന്നോ? ശ്രീദേവ് അവളെ അഭിനന്ദിക്കുന്നത് പോലെ പറഞ്ഞു. ഞാൻ നിന്നോട് വാദിച്ച് ജയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്, കേസ് കൊടുത്താലുള്ള ബുദ്ധിമുട്ട്. അമൃതയൊന്ന് നിർത്തിയ ശേഷം തുടർന്നു. അയാളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും ആവശ്യമില്ലാതെ നിന്റെ പേര് ഇതിനകത്ത് വലിച്ചിഴക്കില്ലേ? അയാൾ കുറച്ചു ദിവസം ജയിലിൽ കിടന്ന് തിരിച്ചിറങ്ങും. നിന്റെ കാര്യമോ? എല്ലാവരും പിന്നെ അത് തന്നെ പറഞ്ഞു നടക്കില്ലേ? അതുകൊണ്ട് എന്റെ ഭാഗത്തൊരു തെറ്റുമില്ല, പിന്നെന്തിനാ ഞാൻ പേടിക്കുന്നത്? ശ്രീദേവ് തന്റെ നിരപരാധിത്വം അവളോട് വിശദീകരിച്ചു. അതെനിക്കറിയാഞ്ഞിട്ടല്ല ദേവ്, കോടതിയിലെ കാര്യമൊക്കെ നിനക്കറിയാലോ. 99% ന്യായം നിന്റെ ഭാഗത്താണെങ്കിലും ആ 1% വേണ്ടി റിസ്ക് എടുക്കണ്ടല്ലോ. അത് നിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും, ഈ ഹോസ്പിറ്റലിന്റെ പേരിനെ ബാധിക്കും. നീ ഒരു രോഗിയെ കൊന്ന ഡോക്ടറാണെന്ന് എല്ലാവരും പറഞ്ഞു നടന്ന നീ ഇത്ര കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നിന്റെ കഴിവും വിലയെല്ലാം വെറുതെ ആവില്ലേ? നീ നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചോ? അമൃതവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൾ തനിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. നീ എന്റെ പേരിൽ ഒരു പ്രശ്നത്തിലാകുന്നത് അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കാരണം നിനക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുത്. അങ്ങനെ സംഭവിച്ചാ ഈ ജന്മം എനിക്ക് സമാധാനം കിട്ടില്ല, അമൃത കൂട്ടിച്ചേർത്തു.
അപ്പോ നീ പറഞ്ഞു വരുന്നത് ഞാൻ എന്റെ ദേഷ്യം അടക്കി മിണ്ടാതിരിക്കണം എന്നാണോ? ശ്രീദേവ് അല്പം ശാന്തനായി ചോദിച്ചു. ചിലപ്പോ അങ്ങനെയും വേണ്ടിവരും ദേവ്. വിട്ടുവീഴ്ചകളില്ലാതെ ജീവിക്കാൻ കഴിയോ? അമൃത ചോദിച്ചു. നീ ഈ കേസിൽ തോറ്റാൽ അതിന്റെ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും, എനിക്കും. അവൾ അവൻ കേൾക്കാതെയാ ആ അവസാന വാക്കു പറഞ്ഞത്. അവൾ ഉള്ളിൽ വന്ന കരച്ചിൽ അവിടെ തന്നെ ഒതുക്കി. അവൻ ബെഞ്ചിൽ കുറച്ചുകൂടെ ചാരിയിരുന്നു. അമൃത, നിനക്ക് ഓർമ്മയുണ്ടോ അന്ന് നെക്ലേസ് തിരികെ ഏൽപ്പിക്കാൻ വന്നപ്പോ നീ പറഞ്ഞത് അത് നമ്മുടെ അവസാന കൂടിക്കാഴ്ചയായിരിക്കുന്ന്? അവൻ ചോദിച്ചു. യെസ്, അമൃത പറഞ്ഞു. പിന്നെ എന്തോ ആലോചിച്ചതിനു ശേഷം അവൻ പറഞ്ഞു, നാളെ ഞായറാഴ്ചയാണേ. നാളത്തെ ദിവസം നീ എന്റെ കൂടെ സ്പെൻഡ് ചെയ്യണം. അവനൊരു ഭാവമാറ്റവും ഇല്ലാതെ പറഞ്ഞു. എന്നിട്ട് അവളെ നോക്കി അല്പം സീരിയസ് ആയി തുടർന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ കേസ് പിൻവലിക്കാം. അവൾ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ വീക്കെൻഡ് ഞാൻ കുറച്ച് തിരക്കിലാണ് ദേവ്, അവൾ ഒഴിഞ്ഞു മാറാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ നിന്റെ ഹാർട്ട് ഓഫ് the sea ഞാൻ വേറെ ആർക്കെങ്കിലും വിൽക്കാം. അവനൊരു ചിരിയോടുകൂടെ പറഞ്ഞു നിർത്തി. ഹേ, അത് നിനക്ക് കിട്ടിയോ? അവൾ അമ്പരപ്പ് മറയ്ക്കാതെ ചോദിച്ചു. അതെന്റെ കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്കെന്താ? നീ വരില്ലെന്നല്ലേ പറഞ്ഞത്? ശ്രീദേവ് അവളെ കബളിപ്പിക്കാൻ നോക്കി. അവന്റെ മനസ്സിൽ എന്താണെന്ന് സത്യത്തിൽ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. നാളെ കഴിഞ്ഞാ പിന്നെ നമ്മൾ വീണ്ടും അപരിചിതരായി തന്നെ തുടരും, ശ്രീദേവ് ഉറപ്പു നൽകി. നാളത്തെ 24 മണിക്കൂറുകൾക്ക് ശേഷം അവർ വീണ്ടും പഴയതുപോലെയാകും. പക്ഷേ അവന്റെ ഉദ്ദേശം അവൾക്കറിയില്ലായിരുന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ നിനക്ക് പേടിയുണ്ടോ? അവൻ ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. പേടിയോ? എനിക്കോ? എന്തിന്? അവൾ അവനെ നോക്കാതെ പറഞ്ഞു. പക്ഷെ അവൾ അസ്വസ്ഥയാവാൻ തുടങ്ങിയിരുന്നു. അവനറിയാം അവളോട് മിണ്ടിക്കൊണ്ടിരിക്കുന്നത് അവൻ അപകടമാണെന്ന്. ഇനിയും ഈ ബന്ധം തുടർന്നാൽ അവനെ നശിപ്പിച്ചേക്കുമെന്ന്. 5 വർഷങ്ങൾക്ക് ശേഷമാണ് അവളെ കാണുന്നതെങ്കിലും അവൻ അവളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം അവളെ വീണ്ടും കാണുമെന്നും ഇത്രയും അടുക്കുമെന്നും അവൻ കരുതിയതേയില്ല. അപ്പൊ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. നാളെ വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അത് പറഞ്ഞ് അവൻ പോയപ്പോൾ അവൾ ബെഞ്ചിൽ ചാരി കിടന്നു. എങ്ങനെയെങ്കിലും നാളത്തെ ദിവസം കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്ന് തോന്നി അവൾക്ക്. നാളെ കഴിഞ്ഞാൽ അവർ വീണ്ടും അപരിചിതരാവും. പക്ഷേ നാളെ ഒരു ദിവസം എന്തിനായിരിക്കും അവൻ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക? അവൾക്കെന്തോ തല കറങ്ങുന്നത് പോലെ തോന്നി. അങ്ങനെ ഈ ഭാഗവും കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കൂടാതെ കമന്റ് ചെയ്യുക. Thank.